ഈ ഒരു സാധനം എന്താണെന്നറിയാം? ഇത് മറ്റൊന്നുമല്ല, ഇതാണ് ലൈറ്റ് സെൻസർ എന്ന് പറഞ്ഞാൽ നമ്മൾ 12 വോൾട്ട് സപ്ലൈ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് രാത്രിക്ക് ലൈറ്റ് ഓൺ ആവും, രാവിലെ ആകുമ്പോൾ ഓഫ് ആവും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഈ കാണുന്ന ഫോട്ടോ കോണ്ടാക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പം നമ്മൾ തെളിച്ചിരിക്കുന്നത്, ഇതിപ്പോൾ നമ്മൾ ഇരുട്ടത്തിരിക്കുമ്പോൾ തെളിയുന്നുണ്ടോ? ഇതാണ് സെൻസർ. ആ സെൻസറിന്റെ നേർക്ക് നമ്മൾ ആ ലൈറ്റ് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓഫ് ആയിരിക്കുന്നുണ്ടോ? ഇപ്പോൾ ഓഫായി. ഇപ്പൊ തിരിച്ച് നമ്മൾ മാറ്റി പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് തെളിയുന്നുണ്ടോ? ഭാഗത്ത് അതിപ്പോൾ തെളിഞ്ഞിരിക്കുവാണത്. അപ്പോൾ നമ്മൾ ഇനി ഈ വെട്ടം നമ്മൾ തിരിച്ച് ആ സെൻസറിന്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് അത് വീണ്ടും ഓഫ് ആവും. ഇത് കണ്ടോ, ഓഫ് ആകുന്നുണ്ടോ? കണ്ടോ, ഓഫായി. ഒരു സെക്കൻഡ് കഴിയുമ്പോഴാണ് ഓഫ് ആകുന്നത്. അങ്ങനെ ഓൺ ആകും, ഓഫ് ആകും, ഓഫ് ആകും, ഓൺ ആകും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സർക്യൂട്ടാണ് നമ്മൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് എപ്പോഴും പോയി സ്വിച്ച് ഇടാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് ഫിറ്റ് ചെയ്ത് വെക്കാം. ഇത് തനിയെ വെളിച്ചം വരുന്ന സമയത്ത് ഓഫ് ആകും. സ്ട്രീറ്റ് ലൈറ്റുകൾക്കൊക്കെ എല്ലാം പിടിപ്പിക്കുന്നത് ഈ മോഡൽ സാധനമാണ്. Day light night cut off ചെയ്യുന്ന ഒരു ചെറിയൊരു സർക്യൂട്ടാണ്. 500 രൂപ താഴെ വില വരുന്നതാണിത്. 12 വോൾട്ട് ബാറ്ററിയിൽ ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. കറണ്ടിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇത് നമുക്ക് 12 വോൾട്ട് ബാറ്ററി എന്ന് നേരിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. സർക്യൂട്ട് ഡയഗ്രമാണ് നമ്മൾ കാണുന്നത്. ഇത് ഫിറ്റ് ചെയ്യണമ്പോഴത്തേക്ക് ഇരുട്ട് ലക്ഷ്യമാക്കി വേണം ഇത് ഫിറ്റ് ചെയ്യാൻ. വെട്ടം വരുമ്പോഴത്തേക്ക് അത് ഓഫ് ആകണം, ആ രീതിക്ക്. ഓക്കെ.